നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യനെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ kummanam rajasekharan ശബരിമലയിലേക്ക്. ഇന്ന് രാവിലെ ആറ് മണിക്ക് തിരുവനന്തപുരം തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് കുമ്മനം ശബരിമലയിലേക്ക് പോയത്. ശബരിമല തന്ത്രി മോഹനരുടെ അമ്മയും മഹേശ്വരരുടെ ഭാര്യയുമായ ദേവകി അന്തർജനം കുമ്മനത്തിന് കെട്ട് താങ്ങി നൽകി. ശബരിമല മുൻ മേൽശാന്തി ഗോശാല വിഷ്ണു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശബരിമല കർമ്മസമിതി ദേശീയ ഉപാധ്യക്ഷൻ doctor T P Senkumar I P S, സംവിധായകൻ വിജി തമ്പി, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുരേഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പന്തളം കൊട്ടാരത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാകും അദ്ദേഹം സന്നിധാനത്തെത്തുക. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശബരിമല ചർച്ചാ വിഷയമാക്കരുതെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കുമ്മനത്തിന്റെ ശബരിമല സന്ദർശനം ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. അയ്യപ്പനെ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴയ്ക്കരുതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം യുവതീ പ്രവേശനം തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നതിൽ തെറ്റില്ലെന്നും ടിക്കാറാം മീണ പറഞ്ഞു. ഇത് സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയാണെന്ന വലിയ വിമർശനവും ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിലുണ്ടായി. കുമ്മനത്തിന്റെ ദൈവവിശ്വാസവും അതിലൂന്നിയ പ്രവർത്തനങ്ങളും വോട്ടർമാർ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ബി ജെ പി കേന്ദ്രങ്ങളുടെ കണക്കുകൂട്ടൽ. ശബരിമലയുടെ പേരിൽ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കിയത് സർക്കാരും മറ്റു സംവിധാനങ്ങളുമാണ്. തെരഞ്ഞെടുപ്പായതോടെ ശബരിമലയിൽ ഒരു പ്രശ്നവുമില്ലാതെയായി. അപ്പോൾ നിരന്തരം ശബരിമലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നത് ആരാണെന്ന് വ്യക്തമാവുകയാണ്. അവസര രാഷ്ട്രീയത്തിന് വേണ്ടി ആചാരങ്ങളെ വെച്ച് വിലപേശുന്നവരായി മാറിയ ഇടതുപക്ഷത്തിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഭക്തർ ഇപ്പോഴും ശബരിമല കയറുന്നു. യുവതികൾ കയറുന്നില്ലെന്ന് മാത്രമല്ല, ആരും വാർത്തകളിൽ നിറയാനോ നവോത്ഥാനം സൃഷ്ടിക്കാനോ വരുന്നുമില്ല. യഥാർത്ഥ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നവരുടെ മാതൃകാ പുരുഷൻ കൂടിയാവുകയാണ് kummanam rajasekharan. എതിരാളികൾ പോലും അംഗീകരിക്കുന്ന വ്യക്തിത്വം, മാനുഷിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യൻ. അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നവരിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടിക്കും ജനത്തിന്റെ ക്ഷേമത്തിനും വേണ്ടി ഗവർണർ പദവി പോലും നിസ്സാരമായി വലിച്ചെറിഞ്ഞ് സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി വന്ന രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ് kummanam rajasekharan. ജനങ്ങളുടെ സമുന്നതനായ നേതാവ് kummanam rajasekharan രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന് ആരംഭം കുറിച്ചത് ആധ്യാത്മിക ഗുരുക്കന്മാരെ സന്ദർശിച്ചുകൊണ്ടുകൂടിയാണ്. കവയിത്രി സുഗതകുമാരിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങിയ യാത്ര അവസാനിപ്പിച്ചത് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസിന്റെ മുൻപിലാണ്. ചെറിയ പ്രായം മുതലേ ഹൈന്ദവ വിശ്വാസത്തിലാണ് വളർന്നതെങ്കിലും മതസൗഹാർദ്ദപരമായുള്ള കുമ്മനത്തിന്റെ ഇടപെടലുകൾ എന്നും സമൂഹം അംഗീകരിക്കുകയും കുമ്മനം രാജശേഖരനെ മതേതര രാഷ്ട്രീയ പ്രവർത്തകനായും കറകളഞ്ഞ നല്ലൊരു മനുഷ്യനായും ജനം അംഗീകരിച്ചിരുന്നു. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയ kummanam rajasekharan ആദ്യ ദിനം തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായി മാറ്റിവെച്ചില്ല. പകരം സർവ്വതിനും ഊർജം നൽകുന്നത് ആത്മീയ സുഖങ്ങളാണെന്ന് മനസ്സിലാക്കി ജാതിമത ഭേദമന്യേ എല്ലാ ആത്മീയ ഗുരുക്കന്മാരെയും സന്ദർശിക്കുകയും അനുഗ്രഹം തേടുകയുമാണ് ചെയ്തത്. ലത്തീൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസെ പാക്യം, ചെമ്പഴന്തി ഗുരുകുലം, ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം, ചിന്താലയ ആശ്രമം, പോത്തൻകോട് ശാന്തിഗിരി ആശ്രമം, ശിവഗിരി മഠം എന്നിവിടങ്ങളും കുമ്മനം സന്ദർശിച്ചു. കുമ്മനം രാജശേഖരന് ആറന്മുള ഗ്രാമവാസികളെയും ആറന്മുള അപ്പന്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്ന് കവയിത്രി സുഗതകുമാരി പറഞ്ഞു.
കുമ്മനമില്ലായിരുന്നുവെങ്കിൽ ആറന്മുളയിലെ മുപ്പത്തിനാല് ഗ്രാമങ്ങൾ കഴിഞ്ഞ പ്രളയത്തിൽ ഒലിച്ചുപോയേനെ. നൂറുകണക്കിന് ഏക്കർ ഭൂമി കോൺക്രീറ്റ് ആകാത്തത് കുമ്മനത്തിന്റെ പോരാട്ട വീര്യം കൊണ്ടാണെന്നും അവർ അനുസ്മരിച്ചു. സുഗതകുമാരിയുടെ അനുഗ്രഹം ആറന്മുളയപ്പന്റെ അനുഗ്രഹം പോലെ വിലപ്പെട്ടതാണെന്ന് കുമ്മനം പറഞ്ഞു. എല്ലാവർക്കും സ്വീകാര്യനായ വ്യക്തിത്വമാണ് കുമ്മനം രാജശേഖരന്റേതെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസെ പാക്യം പറഞ്ഞു. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവാണ് കുമ്മനം. അതിലുപരി നല്ല മനുഷ്യനാണ്. ഗവർണർ പദവി പോലെയുള്ള ഉന്നത സ്ഥാനം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത് സ്വാർത്ഥത ഇല്ലാത്തതിനാലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളയമ്പലത്തെ ബിഷപ്പ് ഹൗസിലെത്തിയ കുമ്മനത്തെ അദ്ദേഹം സ്വീകരിച്ചു. ഓഖി ദുരന്തശേഷം കുമ്മനം നടത്തിയ ഇടപെടലും അദ്ദേഹം അനുസ്മരിച്ചു. ദില്ലിയിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം സൂസെപാക്യത്തെ പറ്റി തിരക്കിയതായി കുമ്മനം പറഞ്ഞു. നേരിൽ കാണുമ്പോൾ അന്വേഷണം അറിയിക്കാൻ പ്രധാനമന്ത്രി ഏൽപ്പിച്ചിരുന്നുവെന്ന് കുമ്മനം പറഞ്ഞു. ഓഖി ദുരന്ത സമയത്തെത്തിയപ്പോൾ പ്രധാനമന്ത്രി തന്റെ ആരോഗ്യ വിവരം അന്വേഷിച്ചത് ഇപ്പോഴും അത്ഭുതമായി തോന്നുന്നുവെന്ന് സൂസെപാക്യം പറഞ്ഞു. കുമ്മനത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടിക്കാഴ്ച പത്ത് മിനിറ്റോളം നീണ്ടു. ശിവഗിരിയിലെത്തിയ കുമ്മനത്തെ മുൻ പ്രസിഡന്റ് സ്വാമി പ്രകാശാനന്ദ ശിവഗിരിയുടെ സ്വന്തം ആളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. President Swami Vishuddhananda, general secretary Swami Sandrananda, treasurer Swami Sharadananda തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പത്മശ്രീ ലഭിച്ച സ്വാമി വിശുദ്ധാനന്ദയെ കുമ്മനം ഷാൾ അണിയിച്ച് അനുമോദിച്ചു. ശ്രീനാരായണ ടൂറിസം സർക്യൂട്ട് യാഥാർത്ഥ്യമാക്കാൻ കുമ്മനം വഹിച്ച പങ്ക് എടുത്തു പറഞ്ഞ സ്വാമി സാന്ദ്രാനന്ദ അതിലുള്ള നന്ദിയും അറിയിച്ചു. ശാരീരിക ബുദ്ധിമുട്ട് അവഗണിച്ച് കുമ്മനത്തോടൊപ്പം മഹാസമാധിയിലും സ്വാമി പ്രകാശാനന്ദ എത്തി. ഗുരുവിനെ വണങ്ങി മടങ്ങിയ കുമ്മനത്തെ ആശീർവദിച്ചാണ് സ്വാമിമാർ മടക്കിയത്. ചെമ്പഴന്തി ഗുരുകുലം, പോത്തൻകോട് ശാന്തഗിരി ആശ്രമം, ചിന്താലയ ആശ്രമം എന്നിവിടങ്ങളും കുമ്മനം സന്ദർശിച്ചു. പട്ടം കാത്തോലിക്കേറ്റ് സെന്ററിൽ എത്തിയാണ് കുമ്മനം കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയെ കണ്ടത്. പതിറ്റാണ്ടുകൾ നീണ്ട നല്ല ബന്ധമാണ് ഞങ്ങളുടേത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ഇനിയും അങ്ങനെ തന്നെ തുടരുമെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ പറഞ്ഞു. മംഗലാപുരത്തെ വർഗീയ കലാപം കേരളത്തിലേക്ക് പടരാതിരിക്കാൻ ഞങ്ങൾ ഒരുമിച്ചാണ് പരിശ്രമിച്ചതെന്നും കർദിനാൾ അനുസ്മരിച്ചു. കുമ്മനത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നാണ് കർദിനാൾ അദ്ദേഹത്തെ യാത്രയാക്കിയത്. News desk Karma News.